Hello guys, welcome to historia. ചരിത്രത്തിൽ അതിജീവന കഥകൾ നാം നിരവധി കേട്ടിട്ടുണ്ട്. എന്നാൽ അവയിൽ ചില കഥകൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതിനോടൊപ്പം എങ്ങനെ അവർക്കിതു സാധ്യമായി എന്ന് നാം ആശ്ചര്യപ്പെടാറുമുണ്ട്. അത്തരത്തിൽ ആധുനിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭയാനകമായ ഒരു അതിജീവന കഥയെക്കുറിച്ച് നമുക്കിന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒക്ടോബർ പന്ത്രണ്ടിന് ഉറുഗ്വയിലെ മോണ്ടവീഡിയോയിൽ നിന്നും നാൽപ്പത് യാത്രക്കാരും അഞ്ച് ജീവനക്കാരും ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് പേരുമായി ഉറുഗ്വ എയർഫോഴ്സ് ഫ്ലൈറ്റ് അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പറന്നുയർന്നു. ചിലിയിലെ സാന്റിയാഗോയിലേക്ക് ഒരു എക്സിബിഷൻ മത്സരത്തിനായി യാത്ര ചെയ്ത All Christian Club amateur rugby team കളിക്കാരും അവരുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളുമായിരുന്നു യാത്രക്കാർ. യാത്രക്കിടെ മോശം കാലാവസ്ഥ കാരണം അവർക്ക് അർജന്റീനയിലെ മെൻഡോസയിൽ ഇറങ്ങേണ്ടി വന്നു. അന്ന് രാത്രി അവിടെ തങ്ങിയ ശേഷം അടുത്ത ദിവസം അവർ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തിരിച്ചു. എന്നാൽ യാത്രാമധ്യേ വിമാനം മഞ്ഞുമൂടിയ ആൻഡീസ് പർവ്വത മേഖലയിലെത്തി. അപ്പോഴേക്കും അർജന്റീനയിൽ നിന്നും പുറപ്പെട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിരുന്നു. തങ്ങൾ ലക്ഷ്യസ്ഥാനമായ സാന്റിയാഗോയിലെത്തിയെന്നു കരുതിയ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളർമാരുടെ അനുമതിയോടെ വിമാനം ഇറക്കാൻ തുടങ്ങി. എന്നാൽ തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് അവർക്ക് മനസ്സിലായതുമില്ല. റൺവേയാണെന്നു കരുതി പൈലറ്റ് വിമാനം ഇറക്കിയതും വലിയ ശബ്ദത്തോടുകൂടി അത് പർവ്വതത്തിൽ ഇടിച്ച് നിലത്തു വീണു. ഇടിയുടെ ആഘാതത്തിൽ വിമാനത്തിന്റെ രണ്ട് ചിറകുകളും വാലും നഷ്ടപ്പെട്ട് വിമാനം രണ്ടായി പിളർന്നു. വിമാനത്തിൽ ഉണ്ടായിരുന്ന നാൽപ്പത്തിയഞ്ചു പേരിൽ പന്ത്രണ്ട് പേരും തൽക്ഷണം മരണപ്പെട്ടു. മുപ്പത്തിമൂന്ന് പേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടെങ്കിലും അതിലഞ്ചു പേർ അന്നു രാത്രി തന്നെ മരണത്തിനു കീഴടങ്ങി. അവശേഷിച്ചവർ ആ വിജനമായ പർവ്വതപ്രദേശത്ത് എന്തു ചെയ്യണം, എങ്ങോട്ടു പോകണമെന്നറിയാതെ പരിഭ്രാന്തിയിലായി. മാത്രമല്ല, അതൊരു മഞ്ഞുകാലമായിരുന്നു. അതിനാൽ തന്നെ പർവ്വതത്തിനു ചുറ്റും മഞ്ഞു മൂടിയ നിലയിലായിരുന്നു. എന്നിരുന്നാലും തങ്ങളെ രക്ഷിക്കാനായി ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിൽ അവരവിടെ കഴിച്ചുകൂട്ടി. അങ്ങനെ ഒരാഴ്ച പിന്നിട്ടപ്പോൾ കൂട്ടത്തിലെ ഒരു സ്ത്രീയും മരണത്തിനു കീഴടങ്ങി. അതോടെ നാൽപ്പത്തഞ്ച് യാത്രക്കാരിൽ ഇരുപത്തിയേഴ് പേർ മാത്രമേ അവശേഷിച്ചുള്ളൂ. എന്നാൽ ദിവസങ്ങൾ കഴിയുന്തോറും മഞ്ഞുവീഴ്ച കൂടിക്കൂടി വന്നു. തണുപ്പ് അസഹ്യമായതോടെ അവർ സ്യൂട്ട് കേസുകൾ ഉപയോഗിച്ച് ഒരു മതിൽ കെട്ടി വിമാനത്തിന്റെ തകർന്ന ഭാഗം എടുത്ത് ഷെൽട്ടറാക്കി മാറ്റി. ലഗേജിൽ നിന്നും കണ്ടുകിട്ടിയ ഭക്ഷണവും വൈനും അവർ തുല്യമായി പങ്കിട്ടെടുത്തു. എന്നാൽ ഒരാഴ്ചയ്ക്കു മാത്രമേ അത് നീണ്ടുനിന്നുള്ളൂ. ഭക്ഷണവും വൈനും തീർന്നതോടെ അവർ കൂടുതൽ അവശരായി തുടങ്ങി. വിശപ്പടക്കാൻ എന്തു ചെയ്യണമെന്നറിയാതെ അവർ ബുദ്ധിമുട്ടി. ചിലർ ലഗേജിന്റെ കീറിയ ഭാഗങ്ങളിൽ നിന്നും ലെതറെടുത്ത് കഴിച്ച് വിശപ്പടക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് ബലം കണ്ടില്ല. ഓരോ നാളുകൾ കഴിയും തോറും വിശപ്പ് അവരെ കാർന്നു തിന്നുകൊണ്ടിരുന്നു. അങ്ങനെ വിശപ്പടക്കി നിർത്താൻ കഴിയാതെ വന്നപ്പോൾ അവർ ഇതുവരെ ചെയ്യാത്ത ഒരു സാഹസത്തിനു മുതിരാൻ നിർബന്ധിതരായി. മരിച്ചു കിടക്കുന്നവരുടെ ശരീരഭാഗങ്ങൾ ഭക്ഷിച്ച് വിശപ്പടക്കാമെന്ന ഭീകരമായ ഒരു തീരുമാനത്തിൽ അവർ എത്തിച്ചേർന്നു. കൂട്ടത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന പത്തൊൻപതുകാരൻ റോബർട്ടോ കെനേസയാണ് ചുറ്റും ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങൾ ഭക്ഷിക്കാനുള്ള ആശയം ആദ്യം നിർദ്ദേശിച്ചത്. കനേസയുടെ ഈ അഭിപ്രായം മറ്റുള്ളവർ ആദ്യം എതിർത്തെങ്കിലും അവർക്ക് വേറെ വഴിയില്ലായിരുന്നു. കനേസ തന്നെയാണ് ആദ്യം അതിനായി മുൻപോട്ട് വന്നതും. മരിച്ചു കിടക്കുന്ന പൈലറ്റിനെ ഭക്ഷിക്കാൻ ആദ്യം അവർ തീരുമാനിച്ചു. ഒരു ഗ്ലാസ് കഷ്ണമെടുത്ത് അയാൾ ആ മൃതശരീരത്തിന്റെ നിതംബങ്ങളിലൊന്നിൽ നിന്നും മാംസം മുറിക്കാൻ തുടങ്ങി. ചർമ്മവും കൊഴുപ്പുമാണ് അവരാദ്യം ഭക്ഷിച്ചത്. പിന്നെ പേശികളും തലച്ചോറും ആഹാരമാക്കി. അങ്ങനെ വിശപ്പ് അവരെ നരഭോജികളാക്കി മാറ്റി. മനുഷ്യമാംസം കഴിക്കാൻ ആദ്യം അവർക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും വിശപ്പകറ്റി നിർത്താൻ വേറെ വഴിയില്ലാതെ അവർക്കത് കഴിക്കേണ്ടി വന്നു. പിന്നീടുള്ള ദിവസങ്ങളിലും അവർക്ക് തങ്ങളുടെ ജീവൻ നിലനിർത്താനായി അവരുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഭക്ഷണമാക്കേണ്ടി വന്നു. എന്നാൽ ഓരോ ദിവസം കഴിയുംതോറും കാര്യങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. നല്ല ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ എല്ലാവരും അവശരായി തുടങ്ങി. അതിനിടയിൽ വിമാനത്തിൽ നിന്നും അവർക്കൊരു ചെറിയ ട്രാൻസിസ്റ്റർ റേഡിയോ കണ്ടുകിട്ടി. തങ്ങൾക്കായുള്ള രക്ഷാദൗത്യസേനയുടെ തിരച്ചിൽ നിർത്തിവച്ചെന്ന വേദനാജനകമായ വാർത്തയാണ് ആ റേഡിയോയിലൂടെ അവരെ തേടിയെത്തിയത്. എല്ലാവരും മരിച്ചിരിക്കാമെന്ന് സൈന്യം കരുതി. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ അവർ വിമാനത്തിന്റെ ഷെൽട്ടറിൽ കഴിച്ചുകൂട്ടി. അതിനിടയിൽ ഒക്ടോബർ ഇരുപത്തൊൻപതിന് മറ്റൊരു ദുരന്തം അവരെ തേടിയെത്തി. തുടർച്ചയായുള്ള ഹിമപാതം മൂലം ഷെൽട്ടർ മഞ്ഞിനടിയിലാകുകയും അതേ തുടർന്ന് എട്ടുപേർ മരിക്കുകയും ബാക്കിയുള്ളവർ മൂന്ന് ദിവസത്തേക്ക് അതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്തു. ഒടുവിൽ മഞ്ഞിനടിയിൽ നിന്നും പുറത്തുവന്ന ശേഷം അവശേഷിച്ച യാത്രക്കാർ രക്ഷപ്പെടാനുള്ള മാർഗം കണ്ടെത്താൻ തീരുമാനിച്ചു. തങ്ങളുടെ രക്ഷയ്ക്കായി ഇനി ആരും വരില്ലെന്ന തോന്നൽ അവരിൽ ഉണ്ടായിത്തുടങ്ങി. അതിനാൽ തന്നെ പിന്നീടുള്ള ദിവസങ്ങൾ അവർ പരിശീലനത്തിനായി ചിലവഴിച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. മഞ്ഞുരുകാനായി അവർ കാത്തിരുന്നു. ഒടുവിൽ അറുപത്തി ഒന്നാം ദിവസം കനേസയും മറ്റു രണ്ടുപേരും ഷെൽട്ടർ വിടാൻ തീരുമാനിച്ചു. മറ്റു പതിമൂന്ന് പേരും ഷെൽട്ടറിൽ തന്നെ തുടർന്നു. പൈലറ്റ് മരിക്കുന്നതിനു മുൻപ് അതിജീവിച്ചവരോട് അവർ ചിലിക്കടുത്തുള്ള ആൻഡീസ് പർവ്വതത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന വിവരം നൽകിയിരുന്നു. അതിനാൽ ശ്രമിച്ചാൽ നഗരത്തിലെത്താനാകും എന്നവർ പ്രതീക്ഷിച്ചു. അതുകൊണ്ടുതന്നെ ഏറ്റവും അടുത്തുള്ള കൊടുമുടിയിലേക്ക് കാൽനടയായി യാത്ര തുടങ്ങി. എങ്ങനെയെങ്കിലും നഗരത്തിലെത്തുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ ഏറെ ദൂരം യാത്ര ചെയ്തിട്ടും നഗരത്തിന്റെ ഒരു അടയാളവും അവർക്ക് കണ്ടെത്താനായില്ല. ഒടുവിൽ ആ ശ്രമവും പരാജയപ്പെട്ടെന്ന് മനസ്സിലായതോടെ മരണമുറപ്പിച്ച് അവർ മലയിറങ്ങാൻ തുടങ്ങി. മലയിറങ്ങുന്നതിനിടയിൽ വെള്ളമൊഴുകുന്ന ശബ്ദം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ശബ്ദം കേട്ട ദിക്കിലേക്ക് അവർ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ അവർക്കവിടെ ഒരു നദി കാണാൻ കഴിഞ്ഞു. അവിടെ ഒരു ഒഴിഞ്ഞ സൂപ്പ് ക്യാനും കുതിരപ്പടയും പശുക്കൂട്ടവും അവർ കണ്ടു. ഒടുവിൽ കുതിരപ്പുറത്തിരിക്കുന്ന മനുഷ്യനെയും അവർ കണ്ടെത്തി. അവർക്കവരുടെ കണ്ണുകളെ വിശ്വസിക്കാനായിരുന്നില്ല.
തങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നെന്ന സത്യം അവർ തിരിച്ചറിഞ്ഞു. പത്ത് ദിവസത്തെ ഭയാനകമായ യാത്രയ്ക്കൊടുവിലാണ് അവർ ആ മനുഷ്യനെ കണ്ടെത്തിയത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷത്തിലായിരുന്നു അവർ. മരണമുറപ്പിച്ച അവരിപ്പോൾ രക്ഷപ്പെടാൻ പോകുകയാണ്. അതോടെ യാത്രക്കിടയിൽ ഭക്ഷിക്കാനായി കരുതിയ തങ്ങളുടെ സുഹൃത്തുക്കളുടെ മാംസങ്ങൾ അവർ മണ്ണിനടിയിൽ കുഴിച്ചിടുകയും ചെയ്തു. തുടർന്ന് രക്ഷാപ്രവർത്തന ഹെലികോപ്റ്റർ ഡിസംബർ ഇരുപത്തിരണ്ടിന് അപകടസ്ഥലത്തെത്തിയെങ്കിലും മോശം കാലാവസ്ഥയെ തുടർന്ന് കുറച്ചുപേരെ മാത്രമേ രക്ഷപ്പെടുത്തിയുള്ളൂ. അടുത്ത ദിവസം ബാക്കിയുള്ളവരെയും രക്ഷപ്പെടുത്തി. അങ്ങനെ അപകടം നടന്ന് എഴുപത്തി രണ്ടാം ദിവസം നാൽപ്പത്തഞ്ച് പേരിൽ പതിനാറ് പേർ ആ ഭയാനകമായ ദുരന്തത്തിൽ നിന്നും ജീവിതത്തിലേക്കു മടങ്ങി.
പിന്നീട് അവരുടെ അതിജീവനക്കഥ ലോകമെമ്പാടും പ്രചരിക്കുകയും ചെയ്തു. അതിനാൽ തന്നെ ആധുനിക ചരിത്രത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്നതും അത്ഭുതപ്പെടുത്തുന്നതുമായ ദുരന്തമായി ഇത് ഇന്നും ലോകം ചർച്ച ചെയ്യപ്പെടുന്നു.